അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങനെ അതാ ഫർസാനയും ഫർസാനയുടെ അറബിയും അറബിച്ചിയും ഉംറക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഒരിക്കലും താൻ ഉംറക്ക് പോകും എന്നുള്ളതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ സൈത്തൂൻ ബീവി അവളോട് പറയുന്നു, ഫർസാന, നമുക്ക് ഉംറക്ക് പോകാം നാളെ. അതിനു വേണ്ടിയിട്ട് ഞാനൊരു ഷോപ്പിങ്ങിന് പോയി വരാം, നീ വരുന്നില്ലേ? അവൾ ഒരു നിമിഷം എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. ഞാനോ? എന്തിന്? അല്ല, നീയും പോരുന്നുണ്ടല്ലോ ഉംറക്ക്, അപ്പോ നിനക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ? അത് ഞാൻ ഞാനില്ല. ഏ, അതെന്താ അങ്ങനെ പറയുന്നത്? ഉംറ എന്ന് കേൾക്കുമ്പോഴൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എന്ത് പറ്റിയത്? അത് ഞാൻ വരുന്നില്ല. അവൾക്ക് എന്തോ ഒരു ഭയമുണ്ടായിരുന്നു. ഫർസാന മോളെ, മോൾ ഡ്രസ്സ് മാറ്റ്, വാ നമുക്ക് പോകാം. ദേ അറബി അവിടെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അറബി തുരുതുരെ ഹോണടിച്ചു. ജെയ്ത്തൂൻ ബീവി ഓടിച്ചെന്ന്, സേഫ് ദാ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യോ, ഫർസാൻ ഒന്ന് ഡ്രസ്സ് മാറിക്കോട്ടെ. എന്താ ജെയ്ത്തൂൻ നിനക്ക്? എല്ലായിടത്ത് പോകുമ്പോഴും നിന്നെ എന്താ ഞാൻ പറയുക, അവളെങ്ങനെ കൊണ്ടു നടക്കാനാവോ എനിക്ക്? അത് പാടുണ്ടോ പെണ്ണേ? പ്ലീസ്, നമ്മളൊന്ന് പരിഗണിക്കണ്ടേ അവളെ? നീ ദയവായി ഒന്ന് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കണം, എനിക്കതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ? പ്ലീസ് സേഫ്, അഞ്ച് മിനിറ്റ് എനിക്ക് വേണ്ടിയല്ലേ? അവൾ വേഗം ഓടി ഫർസാനയുടെ റൂമിൻ്റെ അടുക്കലേക്കെത്തി. ഫർസാന, ഫർസാന. അവൾ കരയുകയായിരുന്നു. എന്തു പറ്റി ഫർസാന? എനിക്ക് വയ്യ. നിനക്ക് വയ്യേ? എന്താ, എന്തു പറ്റി? എനിക്കാകെ വയറുവേദനയ്ക്ക് ആകുകയാണ്. അവൾ അങ്ങനെ ഒരു കളവ് തട്ടിവിട്ടു. ആണോ? അല്ലാ, ഇനി എന്താ ചെയ്യാ? പെട്ടെന്ന് സെർവൻറ്റിൻ്റെ അടുക്കലെത്തി. അതെ, ഫർസാനക്കൊരു വയറുവേദന ഉണ്ട്, എന്തെങ്കിലും ഒരു മെഡിസിൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ഫർസാന, അപ്പം നീ വരുന്നില്ല ഞങ്ങളുടെ കൂടെ? വരാൻ കഴിയില്ല? ഇല്ല, എനിക്ക് വേണ്ടൊന്നും, വരാൻ കഴിയില്ല. അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയമായിരുന്നു കൗബയുടെ അടുത്തേക്ക് പോകുവാൻ തന്നെ. അങ്ങനെ അതാ സന്തോഷമില്ലാതെ ജെയ്ത്തൂൻ ബീവി തൻ്റെ ഭർത്താവിൻ്റെ കാറിൽ കയറി. അല്ല, എന്തായി, ഇതുവരെ വെയിറ്റ് ചെയ്ത ആള് കണ്ടില്ലല്ലോ? അറബി ചോദിച്ചു. ഇപ്പോൾ സൈഫിന് അവളെ കാണണമെന്നൊക്കെ തോന്നുന്നുണ്ടോ? ഹേ, അതല്ല, ഞാൻ നിന്നെ ഒന്ന് കളിയാക്കിയതാണ് പെണ്ണെ. കാരണം നീ ഇങ്ങനെ അവൾക്ക് വേണ്ടി ഇത്രമാത്രം ടൈം സ്പെൻഡ് ചെയ്ത്, ഉഹ്, വെറുതെ ടൈം വേസ്റ്റ്. അവൾക്ക് സുഖമില്ല, അവൾക്ക് വയറുവേദനയാണ് സേഫ്, കളിയാക്കണ്ട. കളിയാക്കല്ല പെണ്ണെ. എന്നിട്ടെന്താ മെഡിസിൻ വല്ലതും കൊടുത്തില്ലേ? ആ, ഞാൻ സെർവൻസിനോട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജെയ്ത്തൂൻ ബിയുടെ മനസ്സിൽ ദുഃഖമായിരുന്നു. ആ കാറിൽ ഇരുന്ന് അവർ യാത്ര ചെയ്യുമ്പോഴും അവരുടെ ഭർത്താവ് ചോദിച്ചു, അല്ല ജെയ്ത്തൂൻ, നിനക്ക് എന്തു പറ്റി?
സേഫ് എന്താണെന്നറിയില്ല, അവൾ കൂടെ ഇല്ലാത്ത സമയം എനിക്ക് നല്ല ടെൻഷനാണിപ്പോൾ. ഓഹോ, അങ്ങനെയൊക്കെ ആയി തുടങ്ങിയല്ലേ? അപ്പൊ എന്നെയൊന്നിപ്പോൾ വേണ്ട, അവളെ മതി. അതല്ല, അങ്ങനെയല്ല, അവൾക്ക് അവളോടുള്ളൊരു സ്നേഹം എന്ന് വെച്ചാൽ അതെനിക്ക് വേറെയാണ്. അതായത് എന്താണെന്നറിയില്ല സത്യമായിട്ടും. അറബി വെറുതെ ഒന്ന് ചിരിച്ചു. പ്ലീസ് എന്നെ കളിയാക്കുകയാണല്ലേ? ഐ, അതല്ല പെണ്ണെ, നിൻ്റെ ഒരു കാര്യം ഓർത്തിട്ടാണ്. എങ്ങനെ നിനക്കിത് സാധിച്ചു എന്നോടിത് പറയാൻ? എന്താ എനിക്കുമില്ലേ കുറച്ച് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ? ഞാനൊരു പെണ്ണല്ലേ, എൻ്റെ ആഗ്രഹവും സ്വപ്നവും നിങ്ങൾക്കതറിയില്ല. ഞാനൊരു മാതാവാകാൻ കൊതിച്ചതാണ്, പക്ഷെ എനിക്കതിനുള്ള ഭാഗ്യം ലഭിച്ചില്ല. അപ്പോൾ ഒരു കുഞ്ഞിനെ ലാളിക്കാനെങ്കിലും എനിക്ക് ആഗ്രഹം കൊണ്ടാണ് അങ്ങയോട് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അല്ലാതെ എനിക്ക് ഉം മനസ്സിലാകുന്നുണ്ട്. എന്താ സേഫ് സമ്മതിച്ചൂടെ എനിക്ക് വേണ്ടി? ഉം? ആ നോക്കട്ടെ. അറബി ചെറുതായൊന്ന് സമ്മതിച്ചു എന്ന് തോന്നുന്നു. അവളുടെ മനസ്സിൽ സന്തോഷം. അങ്ങനെ അതാ അവർ നേരെ ഷോപ്പിംഗ് മാളിലെത്തി. അവിടെ എത്തി അവൾക്കുള്ള ഡ്രസ്സും ആ കൂട്ടത്തിൽ അതാ ജൈത്തൂൻ ബീവി എടുക്കുന്നു. അവൾക്ക് ഉംറയ്ക്ക് വേണ്ടി ആവശ്യമുള്ളതും നല്ല പർദ്ദയും അങ്ങനെയൊക്കെയായിട്ട് എടുത്തിരിക്കുന്നു. ജൈത്തൂൻ ബീവി ഉമ്മയെ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ, ഉമ്മാക്ക് എന്ത് ഡ്രസ്സാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചു നോക്ക്. ഒരുപക്ഷെ ഉമ്മ ഇനി ഉംറക്ക് പോരാത്തത് കാരണം വേണ്ടെന്ന് പറയൂ, ചോദിച്ചു നോക്ക്. ആ നിമിഷം തന്നെ അതാ ജൈത്തൂൻ ബീവി അവിടെ വെച്ച്, യാ ഉമ്മി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. യാ ജൈത്തൂൻ, ആ ഞങ്ങൾ ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടിയിട്ടേ വന്നതായിരുന്നു. അപ്പോൾ ഉമ്മക്ക് ഏത് രീതിയിലാണ് എടുക്കേണ്ടത് ഒന്ന് പറഞ്ഞ്. എന്തിനാ മോളെ, എനിക്കിപ്പോൾ വേണ്ട, ഇവിടെയുള്ള ഡ്രസ്സ് തന്നെ ഇടാൻ എനിക്ക് സമയമില്ല. നിങ്ങളെടുക്ക്, ഫർസാന മോൾക്ക് കുറച്ചെടുത്തോ. എന്തായാലും ഉംറക്ക് അവളെ കൊണ്ടുപോവുകയാണെങ്കിൽ എന്തൊക്കെ തന്നെയായാലും നല്ലതല്ലേ. അങ്ങനെ അതാ അവർ അവൾക്കുള്ള എല്ലാ ഡ്രസ്സുകളും എടുക്കുന്നു. വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും വാങ്ങി അവർ നേരെ തിരിക്കുന്നു. സേഫ്, ഉം, എന്താടി സേഫിന് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലേ? അങ്ങനെയൊന്നുമില്ല, എന്നാലും എനിക്കൊരു ആ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിലും ഈയിടെയായിട്ട് എന്നോടിപ്പോൾ പഴയ സ്നേഹമില്ല എന്നെനിക്ക് തോന്നാണ്. എന്താ പെണ്ണ് നീ പറയുന്നത്? ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടത്തിന് ഞാൻ നിന്ന് തരുന്നു. അവളെ ഞാൻ നിക്കാഹ് കഴിച്ചോളാം. എന്താ സന്തോഷായോ? ഉം? എനിക്കറിയാം സേഫ് വെറുതെ പറയുകയാണെന്ന്. ഒരിക്കലും ഇങ്ങനെ കൂളായൊന്നും പറയില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ഉം, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ ആവാം. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അവളെ വിവാഹം കഴിച്ചോളാം. അതും നിനക്ക് വേണ്ടി മാത്രമാണ്. ഒരിക്കലും അവളുടെ കൂടെ ജീവിക്കാൻ നിനക്ക് താല്പര്യമുണ്ടായിട്ടല്ല, നിനക്ക് വേണ്ടി മാത്രം. സേഫ് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ആ, അതൊക്കെയുണ്ട് സേഫ്. എനിക്ക് ഒരു കുഞ്ഞ് വേണം, അതെനിക്ക് അതിയായ അതിയായ ആഗ്രഹമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ നമുക്ക് എന്ത് ചെയ്യാം. പെട്ടെന്ന് അറബി അതാ സ്പീഡ് കൂട്ടുന്നു വാഹനത്തിൻ്റെ. എന്താ സേഫ് ഇത്ര സ്പീഡ്? അല്ല, വേഗം അവളെ എവിടെ എത്തിയിട്ടേ ഫർസാനയോടൊന്ന് സംസാരിക്കണം എനിക്ക്. ഫർസാനയെ ശരിക്കൊന്ന് കാണണം. ഞാനിതുവരെ ശരിക്കും കണ്ടിട്ടില്ലല്ലോ. ഞാനിതുവരെ ഒരാളുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയിട്ടുമില്ല. ഫർസാനയുടെ മുഖത്ത് നോക്കി എനിക്കൊന്ന് സംസാരിച്ച് മതിയാവൂ. എന്നിട്ട് അവളോട് സമ്മതം വാങ്ങണം. അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് അല്ല, നിൻ്റെ ഇഷ്ടത്തിന്. ആ, അതൊക്കെ ചോദിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പല അവസരങ്ങളും ഒരുക്കുന്നത്. പക്ഷേ എൻ്റെ ഭർത്താവ് അതിന് അതിന് കൂട്ടാക്കുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാം. അങ്ങനെ അതാ അറബിയും ഭാര്യയും അവിടെ എത്തുന്നു. നേരെ ഉമ്മിയുടെ അടുക്കലേക്ക് പോയി. ഉമ്മി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അവർ വാങ്ങിക്കൂട്ടിയ സാധനങ്ങളെല്ലാം അതാ ഉമ്മയുടെ മുന്നിൽ നിരത്തുന്നു. ഉമ്മക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തു കൊള്ളാൻ പറഞ്ഞു. രണ്ട് മൂന്ന് പർദ്ദകൾ തന്നെ എടുത്തത് കൊണ്ട് തന്നെ ഇഷ്ടമുള്ളത് ഉമ്മാനോട് എടുക്കുവാൻ വേണ്ടി പറഞ്ഞു. ഉമ്മ പറഞ്ഞു, എനിക്ക് വേണ്ട, ഇഷ്ടം പോലെയുണ്ട്, ഫർസാന മോൾക്ക് കൊടുക്ക് എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴതാ അറബിയുടെ ഉമ്മ തന്നെ വിളിക്കുന്നു, യാ ഫർസാൻ, യാ ഫർസാൻ. അവൾക്ക് മനസ്സിലായി അറബി ഉമ്മ വിളിക്കുന്നുണ്ടെന്ന്. നേരെ അവിടെ എത്തി. യാ ഉമ്മി, മോൾക്ക് ഇതിലെന്ത് ആണ് ഇഷ്ടമുള്ളത് അത് എടുത്തോ. എന്ത്? അത് അത് ബീവിയുടേതല്ലേ, എനിക്ക് വേണ്ട. ആ, നിനക്കുള്ളതാണത്, നിനക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാം ഇതിൽ നിന്ന്. അതിൽ സൈത്തൂൻ ബീവി പറഞ്ഞു, ഫർസാന, നിനക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, അതിനാണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. സൈത്തൂൻ ബീവി പതുക്കെ തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി പറയാൻ വേണ്ടി ആംഗ്യം കാണിച്ചു കൊടുത്തു. ഫർസാന, മോൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് എടുത്തോ. അറബിയുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് ആദ്യമായിട്ടാണ് അവൾ അതങ്ങനെ കേൾക്കുന്നത്. സാധാരണയായി അവളുടെ മുഖത്തേക്ക് പോലും നോക്കാത്ത അറബി തന്നോട് ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു പർദ്ദ അവളെടുത്തു. അതിമനോഹരമായ പർദ്ദയായിരുന്നു അത്. ജെയ്ത്തൂൻ ബീവി പറഞ്ഞു, അതൊന്ന് ധരിച്ചേ, ധരിച്ചൊന്നിങ്ങ് വന്നേ. അവൾ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി ആ പർദ്ദയണിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അവൾ വളരെയധികം മനോഹരിയായിരുന്നു ആ പർദ്ദയിൽ. സേഫ്, ദേ നോക്കിയേ.
സൈത്തൂൻ ബീവി പറഞ്ഞ ഭാഗത്തേക്ക് അദ്ദേഹം നോക്കിയപ്പോൾ വളരെയധികം മനോഹരമായ രീതിയിൽ പർദ്ദ ധരിച്ചുകൊണ്ട് വരുന്ന ഫർസാനയെയാണ് അദ്ദേഹം കണ്ടത്. ശരിക്കുമൊന്ന് അറബി അവളെ നോക്കി. ഉംറക്ക് പോകുമ്പോൾ ഈ പർദ്ദ ഇടാം, അതായിരിക്കും നല്ലത്. അത് കേട്ടപ്പോൾ അവൾ ശരിക്കും ഞെട്ടിത്തെറിച്ചു. അങ്ങനെ അതാ അന്ന് രാത്രിയാണ് അവർ പുറപ്പെടുന്നത്. ഫർസാനയോട് പറഞ്ഞു, ഫർസാന, സാധനങ്ങളെല്ലാം സെറ്റാക്കിക്കോൾട്ടോ, ഞാൻ എൻ്റെതും സെറ്റാക്കാം. ബീവി, ഞാനില്ല. അതെന്താ? ഉം, അത് പറഞ്ഞാൽ പറ്റില്ല. ഇവിടെ അടുത്തായിട്ട് നീ ഉംറക്ക് വരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ ഫർസാന ഇത്? ഞാനില്ലെന്ന് പറഞ്ഞില്ലേ? എന്താ കാരണം? ഒരു നിമിഷം അവള് ഞെട്ടിപ്പോയി. കാരണം ഞാൻ എന്ത് പറയും? ഞാൻ എന്ത് കാരണമാണ് ഇവരോട് പറയുക? പഠിച്ചോനെ, അത് സൈത്തൂൻ ബീവി, ഞാൻ എനിക്കതിന് അർഹത അർഹതയില്ലെന്നോ? ഞാനതിന് യോഗ്യയല്ല. യോഗ്യയല്ലെന്നോ? എന്തൊക്കെ ഫർസാന നീ പറയുന്നത്? നീ എന്താ ഈ ഇവിടെ ജോലിക്ക് വന്നാണെന്ന് വിചാരിച്ചിട്ടോ യോഗ്യയല്ല അർഹതയല്ല എന്നൊക്കെ പറയണത്? ഹേയ്, ഒരിക്കലുമല്ല. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ എല്ലാ മനുഷ്യന്മാരും സമന്മാരാണ്. അതിൽ വലിയവരെന്നോ ചെറിയവരെന്നോ വെളുത്തവരെന്നോ കറുത്തവരെന്നോ പണ്ഡിതരെന്നോ പാമരെന്നോ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെയാണ്. അതിലൊരാളാണ് ഫർസാന നീയും ഞാനും. അതുകൊണ്ട് പോയേ മതിയാകും. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഊരി മാറുവാൻ വേണ്ടി അവൾ ശ്രമിച്ചു. എങ്കിലും അത് നടന്നില്ല. ഒടുവിൽ അവൾ പറഞ്ഞു, എന്നാലേ ഞാൻ ആ പോരെ പോരെ വാ, അല്ലാതെന്താ. പെട്ടെന്ന് ആ അറബിയുമ്മ പറഞ്ഞു, യാ ഫർസാൻ, ഉംറക്ക് പോകേണ്ട അവസരം മോളെ ഒഴിവാക്കരുത്, മോള് ചെല്ല്. ഇങ്ങനെയുള്ള അവസരം എപ്പോഴും കിട്ടണമെന്നില്ല. ഏതായാലും അവർ വാഹനവുമായി പോവുകയാണ്. പോകുവാനുള്ള ബാഗും പെട്ടിയും എല്ലാം സെറ്റാക്കി അതെല്ലാം ഡിക്കിയിലേക്ക് സെർവൻസ് എടുത്തു വെച്ചു. ഫർസാന അങ്ങനെ അതാ കാറിൻ്റെ പിൻസീറ്റിൽ കയറി. കൂടെ അതാ സൈത്തൂൻ ബീവിയും ഡ്രൈവിംഗ് സീറ്റിൽ തനിച്ച്, അപ്പുറത്ത് ആരുമില്ലാതെ അതാ അർബാവും. ശരിക്കും സൈത്തൂൻ ബീവിയോട് ഫർസാന പറഞ്ഞു, ബീവി അങ്ങോട്ടിരുന്നോളൂ, ഞാനിവിടെ ഇരുന്നോളാം. ഏയ് അത് വേണ്ട, അത് നിനക്കും എനിക്കൊക്കെ ഇനി ഇവിടെ ഒരു സ്ഥാനമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് മോളിവിടുത്തെ മോളെ കൂടെ തന്നെ ഞാനുണ്ട്. ശരിക്കും സൈഫ് അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സങ്കടമാണ് തോന്നിയത്. എന്നാലും എൻ്റെ സൈത്തൂൻ, നിനക്കതിന് തോന്നുന്നുണ്ടല്ലോ എന്നെ കൊണ്ട് മറ്റൊരു പെണ്ണിനെ കെട്ടിക്കാൻ വേണ്ടിയിട്ട്. അയാൾ ഒന്നും മിണ്ടിയില്ല. അവർ കിലോമീറ്ററുകളോളം യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. അവർ നേരെ പോകുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഹറമിലേക്കാണ്.
അവളുടെ മനസ്സിൽ പേടി കൂടിക്കൂടി വന്നു. റബ്ബേ, ഞാൻ അത്രക്കും വലിയ തെറ്റ് ചെയ്തൊരു പാപിയാണ്, ദോഷിയാണ്. ഞാൻ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് ചെല്ലുന്നത് പടച്ച റബ്ബ് എന്നോട് പൊറുക്കുവോ? എനിക്ക് ഈമാനില്ലല്ലോ, എൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടതാണല്ലോ. റബ്ബേ, ഞാനൊരു അന്യമതസ്ഥൻ്റെ ഹിന്ദുവായ യുവാവിൻ്റെ കൂടെ കഴിഞ്ഞ പെണ്ണാണ്. അയാളുടെ കുഞ്ഞിനെയാണ് ഞാൻ ഗർഭം ചുമന്നിട്ടുള്ളത്. പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യുക, എനിക്കൊന്നും അറിയില്ലല്ലോ. ആ യാത്രയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അറിയാതെ അതാ ജെയ്ത്തൂൻ ബീവി കാണുന്നു. എന്തു പറ്റി ഫർസാന? എന്താ? പെട്ടെന്ന് അദ്ദേഹം അവിടെ ബ്രേക്ക് പതുക്കെ ചവിട്ടുന്നു. എന്താ, എന്തു പറ്റി? എന്താ ജെയ്ത്തൂൻ? ഫർസാന കരയുന്നു. ഏയ്, എന്താണാവോ? പെട്ടെന്ന് ഒരു ഈത്തപ്പഴ മരത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ടുണ്ട് ആ ഒരു വാഹനം സൈഡാക്കുന്നു. എന്തു പറ്റി? അതിൽ നിന്ന് അവർ ഇറങ്ങി. പക്ഷേ ഫർസാന മാത്രം ഇറങ്ങിയില്ല. ഫർസാന വാ, ഒന്ന് റിലാക്സ് ആകാം, ഇവിടെ ഇരുന്നിട്ട് വാ. എന്തുകൊണ്ടാണ് ഫർസാന കരയുന്നത്? അതവർക്ക് പിടുത്തം കിട്ടുന്നേയില്ല. ഉംറക്ക് പോകുവാൻ വേണ്ടി യാത്രയിലാണ്, അതിനിടയിലാണ് അവൾ കരയുന്നത്. എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ട് അവൾ പറയുന്നുമില്ല. വിശന്നിട്ടാണോ? ഭക്ഷണം വാങ്ങിക്കൊടുത്തു, വെള്ളം വാങ്ങിക്കൊടുത്തു, അതുകൊണ്ടൊന്നുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഫർസാന കരയാൻ കാരണം? അവർക്ക് പിടുത്തം കിട്ടിയില്ല. അവർ ഭാര്യയും ഭർത്താവും പരസ്പരം ചർച്ച ചെയ്തു. ഭർത്താവ് പറഞ്ഞു, ജെയ്ത്തൂൻ, ഒരു പക്ഷേ നീ പറഞ്ഞ കാര്യം അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. എന്ത്? കല്യാണത്തിൻ്റെ കാര്യമോ? ആ, അത് ആണെങ്കിൽ ആയിക്കോട്ടെ, ആ നിനക്ക് കുഴപ്പമില്ല. അവളുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക്. പക്ഷേ അവൾ സമ്മതിക്കാതിരിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. എന്താ ജെയ്ത്തൂൻ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്? വാശിയല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ് അത്, സാരല്ല. ഫർസാന വാ, നമുക്കിവിടെ ഒന്ന് ഇറങ്ങാം. അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ ഇറങ്ങുന്നു. ഫർസാന ശരിക്കും അപ്പോൾ കരഞ്ഞ് അവളുടെ മുഖം വല്ലാതെ അങ്ങ് ചുവന്നിരുന്നു, കണ്ണുകൾ. ഫർസാന, ഒന്ന് മുഖം കഴുകിയേക്കോ, നമ്മൾ നല്ലൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മുടെ മനസ്സിലെ നല്ല നിയത്തുകളായിരിക്കും അപ്പോൾ വേണ്ടത്. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണ് നീ കരയുന്നത് എന്നൊന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പരിഹരിക്കാമായിരുന്നു നമ്മളെ കൊണ്ട് കഴിയണതാണെങ്കിൽ. ഒന്നുമില്ല, ഞാൻ സങ്കടം കൊണ്ട് കരഞ്ഞു പോയതാ. അവൾ അങ്ങനെ അങ്ങ് പറഞ്ഞൊപ്പിച്ചു. എന്തിന് സങ്കടം? അല്ലേ, എനിക്ക് ഇവിടെ വന്നപ്പോഴേക്കും ഇങ്ങനെയുള്ള ഭാഗ്യമൊക്കെ ലഭിച്ചല്ലോ എന്നാലോചിച്ചിട്ട്. ആഹാ, അതാണല്ലേ. ഓ, ഞാനാകെ ടെൻഷനായി. സേഫ്, അത് വിഷയമൊന്നുമില്ല, അവളെ സന്തോഷം കൊണ്ട് കരഞ്ഞതാ. സേഫ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? ഓ, ഞാനാകെ ടെൻഷനായി പോയി. അവർ എല്ലാവരും വാഹനത്തിൽ കയറി വീണ്ടും യാത്ര തുടർന്നു.
ഹറമിനടുത്തേക്ക് പ്രവേശിക്കുവാൻ ഇനി കിലോമീറ്ററുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവരുടെ വാഹനം അവിടെ പാർക്ക് ചെയ്തു. അതിനു മുമ്പുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ഇഹ്റാമിനുള്ള സമയമൊക്കെ ആയി തുടങ്ങി. സൈത്തൂൻ ബീവിയും അദ്ദേഹവും വാഹനത്തിൽ നിന്നിറങ്ങി. പക്ഷെ അവൾ ഇറങ്ങിയില്ല. എന്താ നീ ഇറങ്ങാത്തത്? നമുക്ക് ഇഹ്റാം ചെയ്യണം. അവൾക്ക് എന്താണെന്നറിയില്ല. അവൾ പതുക്കെ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി. കുറച്ചധികം ദൂരം ഇനി അങ്ങോട്ട് നടക്കുവാനുണ്ട്. അങ്ങനെ അതാ സൈത്തൂൻ ബീവിയുടെ കൂടെ അവളും നടക്കുന്നു. എന്നാൽ ഹറമിനടുത്ത് എത്തുവാൻ സമയമായി. പരിശുദ്ധ കഅബ ഷെരീഫ് കാണുന്ന സമയമായപ്പോൾ അവൾ അവിടെ നിന്ന് കരയുവാൻ തുടങ്ങി. അവൾ കഅബയുടെ അടുക്കലേക്ക് പ്രവേശിക്കുന്നേയില്ല. അവൾ പറഞ്ഞു, ഇല്ല. എന്താ? സൈത്തൂൻ ബീവി വീണ്ടും ചോദിച്ചു, വാ നമുക്ക് തവാഫ് ചെയ്യാം. വേണ്ട, എനിക്കതിന് അർഹതയില്ല. അതെന്താ നീ അങ്ങനെ പറയുന്നത്? അവൾ അവിടെ നിന്ന് കരയുകയായിരുന്നു. എത്രയായിട്ടും അവളത് കരച്ചിൽ നിർത്തിയില്ല. സൈത്തൂൻ ബീവി ആകെ സഹികെട്ടു. മോളെ, ഇന്ന് നീ ഇവിടെ നില്ലേ, ഞാൻ പോയി ചെയ്തു വരാം. പഠിച്ചോനെ, എന്താ ഇങ്ങനെ അവളുടെ മനസ്സിങ്ങനെ? അവർക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ആ കഅബ ഷെരീഫിൻ്റെ അടുക്കൽ പോയിട്ട് അവർ ദുആ ചെയ്തു, പഠിച്ചോനെ, ആ കുട്ടിയുടെ മനസ്സ് മാറ്റി എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയായി ജീവിക്കാൻ അവൾക്ക് നീ സന്മനസ്സ് കൊടുക്കല്ല. സൈത്തൂൻ ബീവി ഉംറയുടെ കർമ്മങ്ങളിലെല്ലാം ഏർപ്പെട്ടു. അറബിയും ഭാര്യയും അതാ അവരുടെ കർമ്മങ്ങളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരുന്നു. അറബി ചോദിച്ചു, അല്ല ഫർസാൻ എവിടെ? അവള് കുറച്ചപ്പുറത്താണ്. ഒരിക്കലും അവൾ ഉംറ ചെയ്യാൻ വന്നില്ല എന്നുള്ള കാര്യം തൻ്റെ ഭർത്താവിനോട് പറഞ്ഞില്ല. ഒരു പക്ഷേ വല്ല രീതിയിൽ തെറ്റിദ്ധരിച്ചാലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചാലോ. അവളെക്കുറിച്ച് നല്ലത് മാത്രം പറയാനായിരുന്നു അദ്ദേഹം വിചാരിച്ചിരുന്നത്. വീണ്ടും അറബി ചോദിച്ചു, ഫർസാനെ ശ്രദ്ധിച്ചിട്ടോ, അവള് കൂട്ടം തെറ്റണ്ടനി. ഹേയ്, അതൊന്നുമില്ല, അവളുടെ സുരക്ഷിതമായുണ്ട്. അത് പറഞ്ഞപ്പോൾ സൈത്തൂൻ ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ എന്തുകൊണ്ട് വരുന്നില്ല? അവളുടെ ഉദ്ദേശം എന്താണ്? എന്താണ് അവൾക്ക് ഇത്രയും നല്ലൊരു സ്ഥാനം കിട്ടിയിട്ട് അവൾ വരാത്തത്? ബീവിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. എങ്കിലും ഭർത്താവിൻ്റെ മുമ്പിൽ അവളെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞു. കാരണം അവൾക്ക് അവളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹമില്ല. തൻ്റെ ഭർത്താവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഇവിടെ നിർത്തണം, അതാണ് അവൾക്ക് ആഗ്രഹം. ഇത്രയ്ക്കു നല്ല ഉംറക്കൊരു ചാൻസ് കിട്ടിയിട്ടും ഹോ, വല്ലാത്തൊരു ടെൻഷൻ. അവൾ അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, റബ്ബേ, എൻ്റെ ഭർത്താവിനോട് അവൾക്ക് സ്നേഹം തോന്നണേ, അതുപോലെ എൻ്റെ ഭർത്താവിന് അവളോടും സ്നേഹം തോന്നണേ, അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിക്കണേ, ഒരുമിച്ച് റബ്ബേ അതിൽ സുന്ദര കുസുമങ്ങൾ വിരിയണേ അല്ലാ. എൻ്റെ മനസ്സത്തെ ആഗ്രഹമാണ്, അത് നീ എനിക്ക് പൂർത്തീകരിച്ച് തരണം. ആ നിഷ്കളങ്കയായ ബീവി, ഒന്നും അറിയാത്ത ബീവി മനം നൊന്ത് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ ഞാൻ പറഞ്ഞതിന് ശേഷം ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്കിലും ചെയ്യാത്ത, ചെയ്യാൻ മറന്നു പോയ ആരൊക്കെയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബാക്കിയുള്ള കഥയുമായിട്ട് നമുക്ക് ഇൻഷാ അല്ലാ കാണാം. എല്ലാ കൂട്ടുകാർക്കും പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഹൈറും ബർക്കത്തും അവരുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ. എല്ലാ തെറ്റ് കുറ്റങ്ങളെ തൊട്ടും പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.